അപ്പോൾ നാളെ ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ ജന്മദിനമാണ്, ഫെബ്രുവരി പതിനേഴ്.
ആ അത് ശരി.
കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, we are human, we are sharing same consciousness, shared consciousness. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഷെയർഡ് ഹ്യൂമാനിറ്റി ആണല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ പ്രശ്നമായിട്ട് ഞാൻ മുന്നിൽ വയ്ക്കുന്നത്. നമ്മൾ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ആണോ അല്ലെങ്കിൽ ഷെയർഡ് കോൺഷ്യസ്നെസ് ആണോ, പകർച്ചാബോധമാണോ അല്ലെങ്കിൽ വ്യക്തിപര ബോധമാണോ എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ പറഞ്ഞതുപോലെ പകർച്ചാബോധമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും ഒരുമിച്ച് ഇവോൾവ് ചെയ്യുകയും ഒരേ സ്വാധീനത്തിനെ ഒരേപോലെ നിർമ്മിക്കുന്ന ലോകത്തെ ഒരേപോലെ മാറ്റാനുള്ള പഠനങ്ങളിലേക്കും ബോധ്യങ്ങളിലേക്കും വരികയോ അവർ മാറ്റി ലോകത്തെ മാറ്റുക എന്ന് പറയുന്ന പ്രേരണകൾക്കൊക്കെ കാരണഭൂതന്മാരായി മാറും. അതുകൊണ്ട് പല സാമൂഹിക പരിഷ്കരണങ്ങളും സാമൂഹിക സേവനങ്ങളും, മധുവനം ഒരു സാമൂഹിക സേവനമാണല്ലോ. നമ്മൾ എന്തുകൊണ്ട് സോഷ്യൽ കർമ്മ അവിടെ അനുഷ്ഠിക്കുന്നു? ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, ഊണ് കൊടുക്കുന്നു, ഫീസ് ഇല്ലായ്മ ചെയ്തു കൊടുക്കുന്നു, അങ്ങനെ പലതും. അല്ലെങ്കിൽ മരുന്ന് സേവന ദൗത്യങ്ങൾ നിർവഹിക്കുന്നു. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു ഒരു പ്രത്യേക കാറ്റഗറിക്കാണ്, സാമൂഹിക ദൗത്യവുമാണ്. ഇതിൻ്റെ വിമോചക സാധ്യത, അതായത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഷ്യസ്നെസ്സിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ദൗത്യങ്ങളൊക്കെ ആ പ്രസ്ഥാനത്തിന് വന്നിരിക്കുന്നത്. പ്രസ്ഥാനികരാണ് അവർ, ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മധുവനം അവിടെ ഉണ്ടായിരിക്കുന്നത്. So how it works as consciousness in shared humanity.
Consciousness ഷെയർഡാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും പീസ് പീസായിട്ട് ഒന്നിൽ നിന്ന് ഭിന്നമായിരിക്കുന്ന മറ്റൊരവസ്ഥ എന്നുള്ള അർത്ഥത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല സാർ. ഇപ്പം നമ്മൾ ഇവിടെ ഒരു കെറ്റിലിൽ ചായ കൊണ്ടുവന്ന് വെച്ചു, നമ്മൾ ഷെയർ ചെയ്ത് കുടിച്ചു. It does not make each cup differ from the other. We are drinking the same cup of tea, same quality and almost same quantity also. ഒരു കപ്പാണ് നമ്മൾ കുടിക്കുന്നത്. ബോധം ഷെയർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും the ബോധ is not constituted by sharing, it is divided by sharing എന്ന് മനസ്സിലാക്കണം. നേരെ തിരിച്ചാണ്. ബോധം ഷെയർ ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ കോൺഷ്യസ്നസ് എല്ലാവരിലും, എല്ലാ പിന്നെ ബീയിങ്സും, വെദർ ആനിമേറ്റ് ഓർ ഇനാനിമേറ്റ്, അതിനകത്തൊക്കെ ബോധം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരിക്കലും അത് ഷെയർ ചെയ്ത് പീസ് പീസായിട്ട് ഡിഫർ ഡിഫറൻ്റ് ആയിട്ടുള്ള അംശങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ള തരത്തിലല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഡിഫർ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഏക ഞാൻ അത് തന്നെയാണ് എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഭിന്നത മറന്നേ ഒക്കുള്ളൂ. ഭിന്നത മറക്കുമ്പോഴും ആ ശരീരവും ഈ ശരീരവും രണ്ടാണെന്നുള്ള തിരിച്ചറിവ് തുടരുകയും വേണം. അവിടെയാണ് അതിനകത്തെ ബുദ്ധിമുട്ട് കിടക്കുന്നത്. ആ തിരിച്ചറിവ് വന്നു കഴിയുമ്പോൾ ആദ്യം തോന്നുന്നതെന്ന് വെച്ചാൽ ഇത് മുഴുവൻ ഒന്നാണ് എന്ന് ബോധ്യപ്പെടുന്നു. ഞാനില്ല, എന്നാൽ ഞാൻ അനേകമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് അവിടെ ഉണ്ടാകുന്നു. അതൊരു ഒരു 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 ഹാക്ച്വലി ഹാലൂസിനേറ്റഡ് സ്റ്റേറ്റാണ്. മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ ഒരു ഹാലൂസിനേഷൻ്റെ സ്റ്റേറ്റാണ്. കാരണം ഞാൻ തന്നെയാണ് ഈ ഇരിക്കുന്നത്. കൃഷ്ണമൂർത്തി തന്നെ, അത് സാറ് കൃഷ്ണമൂർത്തിയെ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നത്, കൃഷ്ണമൂർത്തിയുടെ ആ ബോധപ്രാപ്തിയുടെ അവസ്ഥയിൽ ആ പിന്നെ പൈൻ കോട്ടേജിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം റോഡിൽ കൂടെ പോകുന്ന വണ്ടിയായിട്ടും വണ്ടിക്കകത്തിരിക്കുന്ന ഡ്രൈവറായിട്ടും വണ്ടിയിൽ ഓട്ടിക്കുന്ന യന്ത്രമായിട്ടും ഒക്കെ ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആ ആപ്ലി ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, applying myself in different objects, അത് ആപ്ലിക്കേ ആപ്ലിക്കേഷൻ അല്ല. You are not purposefully applying yourself into different beings. No, it happens. It happens as an experience. അനുഭവമായിട്ട്, ഒരു അനുഭവമായിട്ട് നമ്മളിലേക്ക് അത് വന്ന് കയറുകയാണ്. ഞാനല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഷെഫീക്ക് ഞാനാണ് എന്ന് മനോ ബോധനം, അല്ലെങ്കിൽ ഞാൻ നമ്മളൊരു എക്സസൈസ് ചെയ്തുകൊണ്ട് ബോധ ബോധ്യപ്പെടുത്തി ഉണ്ടാക്കിയെടുക്കുന്ന ബോധത്തിന് ഇതൊരിക്കലും അനുഭവിക്കാനേ ഒക്കില്ല. മറിച്ച് ആകസ്മികമായിട്ട് അത് ഞാനാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഗതികളെ കൂടെയൊക്കെ നമുക്ക് കടന്നു പോകാൻ പറ്റും. അദ്ദേഹം അറിയുന്നതൊക്കെ നമ്മൾ അറിയാൻ സാധിക്കും. അദ്ദേഹം ചിന്തിക്കുന്നതൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ അദ്ദേഹം ശരീര ശാരീരികമായി മറ്റൊന്നാണ് എന്ന് തിരിച്ചറിയുന്ന സത്യം കൊണ്ട് ആ മനസ്സിനകത്തേക്ക് പ്രവേശിച്ച് ആ മനസ്സിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാനുള്ള എൻ്റെ സാധ്യത കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ആ മനസ്സിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാനുള്ള വളരെ അനായാസമായ സാധ്യത ഒരു വയലൻസാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. അതും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം. അപ്പോൾ അതുപോലും സാധ്യമാണ്. ആ ബോധാവസ്ഥയിൽ അതുപോലും സാധ്യമാണ്. ഒരു വ്യക്തിയുടെ മനസ്സുമായിട്ടുള്ള ബന്ധം കൊണ്ട് ആ ബന്ധത്തിൽ തന്നെ ഈ പറഞ്ഞ ആ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്ന പോലും നമ്മുടെ മനസ്സ് തന്നെ, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഇദ്ദേഹം ചോദിച്ച പോലെ, നേരത്തെ ചോദിച്ച പോലെ, ബൈജു ചോദിച്ച പോലെ, ഈ പറഞ്ഞ അവസ്ഥ വെച്ചുകൊണ്ട് ബോധപ്രാപ്തിയുടേതായ അവസ്ഥയും കൂടെ ആ അയാൾക്കും കൂടെ അങ്ങ് കൊടുത്താൽ പോരെ. ഒരു ബുദ്ധൻ ഷെഫീഖിനെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഷെഫീഖിനെ ആ മാനസികമായ ഐക്യം ഉണ്ടാകുന്നു, എന്നാൽ കുറച്ച് എൻ്റെ ബുദ്ധിയും കൂടെ നീയും കൂടെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ പോരെ? ബുദ്ധാവസ്ഥയിലേക്ക് പ്രാപിക്കുന്നില്ലേ? അത് പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ വയലൻസ് ആണെന്ന് ഞാൻ പറയാൻ കാര്യം. അപ്പോൾ അതിനെ രക്ഷിക്കാനും പറ്റില്ല, ശിക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കും.
But it is a shared consciousness. എന്തുകൊണ്ടാണ് ഈ യൂണിറ്റി സാധ്യമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരേ കോൺഷ്യസ്നെസ്സിൻ്റെ രണ്ട് ഭാഗങ്ങൾ മാത്രമാണ്. ഒരേ ഇലക്ട്രിസിറ്റി ഇവിടെയുള്ള വിവിധ തരത്തിലുള്ള ലൈറ്റുകളിൽ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, മൈക്കുകളിൽ കൂടെ പ്രവർത്തിക്കുന്നു. ഈ ലൈറ്റ് ഒരു മിൽക്കി ലൈറ്റാണ്, ഈ ലൈറ്റ് ഒരു വാം ലൈറ്റാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് വ്യത്യാസമുണ്ട്, പക്ഷേ ഇലക്ട്രിസിറ്റി ഒന്നാണ്. അപ്പോൾ this can be attributed shared consciousness എന്ന് പറയുന്നത് ഷെയർഡ് പവറാണ്. ഒരേ പവറാണ്, പക്ഷെ ഷെയർഡ് പവറാണ്. ഒരു ലൈറ്റ് കാണുന്നത് ഇതിൻ്റെ മുകളിലൊരു വാം ലൈറ്റ് ഉണ്ട്. ഈ വാം ലൈറ്റും ഇതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും പിക്ചർ ക്വാളിറ്റിയും വ്യത്യാസം വരും. അതുകൊണ്ട് ഇതങ്ങ് ഓഫ് ചെയ്യും. ഇതൊരു മിൽക്കി ആയിട്ടുള്ളൊരു ലൈറ്റാണ്, ഡേ ലൈറ്റായിട്ടാണ് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിടാം. അതിട്ടിട്ടുണ്ടെങ്കിൽ ഒരു കളർ പ്രശ്നം വരും. അത് ഈ ഫോട്ടോഗ്രാഫി അറിയാവുന്നവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. സാറിന് മനസ്സിലാക്കേണ്ടതാണ്, സാറല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ സാധാരണയ്ക്ക് പകൽ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഹാർഡ് ലൈറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പണ്ടൊക്കെ കണ്ടൻസർ എന്ന് പറയും, ബ്ലൂ കണ്ടൻസർ എന്ന് പറയുന്ന സംഗതിയുണ്ട്. അത് പ്രത്യേകം വാടക കൊടുത്ത് വാങ്ങിക്കേണ്ടതാണ്. ഈ ബ്ലൂ കണ്ടൻസർ അതിനകത്തൊക്കെ ഫിക്സ് ചെയ്യും. കാരണം ഡേ ലൈറ്റ് മിക്സ് ചെയ്യുക എന്ന് പറയും. ഡേ ലൈറ്റ് വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും സാധാരണ മഞ്ഞ കളറിലുള്ള ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, ഫോട്ടോഗ്രാഫി വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, കണ്ടൻസർ. ഇപ്പം അതൊക്കെ മാറി, കണ്ടൻസർ ലൈറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്ലൂ കണ്ടൻസറൊക്കെ ഉണ്ടോ എന്നോ എനിക്കറിയില്ല. ഞാൻ പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. രാത്രി നമ്മളൊരു പകൽ ഷോട്ട് എടുക്കണമെങ്കിൽ വേറൊന്നുമല്ല, ഇതിനൊക്കെ ആ ഡേ ലൈറ്റ് കണ്ടൻസർ ഇട്ട് ബ്ലൂ കണ്ടൻസർ ഇട്ട് ഷൂട്ട് ചെയ്യും, പകലാണെന്ന് തോന്നുന്നു. രാത്രി നിലാവ് വരുന്നതിന് ബ്ലൂ കണ്ടൻസർ ഇട്ട് ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്യും, ലൈറ്റില്ലാതെ ഷൂട്ട് ചെയ്യാൻ ഒക്കില്ല, പക്ഷെ നിലാവാണെന്ന് തോന്നും. അപ്പോൾ എങ്ങനെ നമ്മളിത് മുഴുവൻ ഒരേ സാധനമാണ്. ഇതിൻ്റെ മുമ്പിൽ ഈ ബ്ലൂ ആയിട്ടും വാമായിട്ടും വന്നുകൊണ്ടിരിക്കുന്ന ലൈറ്റിൻ്റെ പിറകിലുള്ളത് ഒരു കളറും ഇല്ലാത്ത ഇലക്ട്രിസിറ്റിയാണ്. ഒരു കളറും ഇല്ല അതിന്. അതിന് പ്രത്യേകിച്ച് സ്വഭാവമുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അങ്ങനെയാണ് ബോധം. ആ ബോധം എന്നിൽ നിന്ന് എൻ്റെ രീതിയിലും സാറിൽ കൂടെ സാറിൻ്റെ രീതിയിലും ഷെഫീഖിൻ്റെ ഇതിൽ ഷെഫീഖിൻ്റെ രീതിയിലും ഇങ്ങനെ ഓരോരുത്തരുടെ പ്രകൃതി അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സംഗതി ഒന്ന് തന്നെയാണ്. അപ്പം Shared consciousness എന്ന് കൃഷ്ണമൂർത്തി ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. Consciousness is the same without a second. ഏകം ഏവം അദ്വിതീയം. അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ ശൂന്യവാദത്തിൻ്റെ ആൾ നാഗാർജുനൻ പറഞ്ഞ പോലെ ഒരിക്കലും രണ്ടാമതൊന്നും ഇല്ലാത്തതായിരിക്കുന്ന ഒരു ഭാവത്തിലേക്കാണ് ആ ബോധത്തിൻ്റെ യാത്ര, പ്രജ്ഞയുടെ യാത്ര. ആ പ്രജ്ഞ എന്ന് പറയുന്നത് വേറൊന്നില്ല, വേറൊന്നും കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ അത് ഏകമാണ്. അതേ പ്രജ്ഞ നമ്മളിലെല്ലാം കൂടിയും നമ്മളല്ലാത്ത തിര്യക് വസ്തുക്കളിൽ കൂടിയും നമ്മളല്ലാത്ത അചേതനമായിരിക്കുന്ന വസ്തുക്കളിൽ കൂടിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം.